ഈ പ്രോഗ്രാമിലെ കഥാപാത്രങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നവരുമായോ മരിച്ചുപോയവരുമായോ യാതൊരു ബന്ധവുമില്ല. എന്നാൽ ഇതിലെ സംഭാഷണങ്ങൾക്ക് ആനുകാലിക സംഭവങ്ങളുമായി എന്തെങ്കിലും സാമ്യമുണ്ടെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയുവാനും കഴിയുകയില്ല. കാരണം ദ്രവ്യാഗ്രഹത്തിൻ്റെയും ധാർമ്മിക ച്യുതിയുടെയും ഗർത്തങ്ങൾ സെക്കുലർ ലോകത്തെന്ന പോലെ ആത്മീയ തലങ്ങളിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രോഗ്രാമിലെ ഏതെങ്കിലും ഒരു വാചകം ആർക്കെങ്കിലും കുറച്ചെങ്കിലും കുറ്റബോധമുളവാക്കിയാൽ ഞങ്ങൾ കൃതാർത്ഥരായി.
ഇത് ഗെറ്റ് ടുഗദറിൻ്റെ കാലമാണല്ലോ. കോളേജിൽ പഠിച്ചവരുടെ ഗെറ്റ് ടുഗദർ, കോളേജിൽ പഠിച്ചവരുടെ ഗെറ്റ് ഗെറ്റ് ടുഗദർ, പ്രത്യേക പ്രാർത്ഥനാ കൂട്ടത്തിൻ്റെ ഗെറ്റ് ടുഗദർ, പഴയ പ്രാർത്ഥനാ കൂട്ടത്തിൻ്റെ ഗെറ്റ് ടുഗദർ. അങ്ങനെ മുമ്പിൽ നമ്മൾ പറഞ്ഞ ആ ജീവികളെല്ലാം അവരും ആലോചിച്ചു, നമുക്കും ഒരു ഗെറ്റ് ടുഗദർ വേണ്ടേന്ന്. അങ്ങനെ അവർ ഒരു മാലാഖയെ സമീപിച്ചു. മാലാഖയെ, ഞങ്ങൾ ഇതുപോലെ ഗെറ്റ് ടുഗദർ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. മാലാഖ പറഞ്ഞു, ഓക്കെ, ഞാൻ വരാം, ഞാൻ എൻ്റെ അധ്യക്ഷയായിരിക്കുകയും ചെയ്യാം. ഞാൻ തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ അയക്കാം. അങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. മാലാഖ അവരെ പറഞ്ഞയച്ചു. പ്രഭാതങ്ങൾ വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി വിരിഞ്ഞു. ഒരു ദിവസം ഞാൻ എൻ്റെ ലെറ്റർ ബോക്സ് നോക്കിയപ്പം ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ. ഞാനത് പൊട്ടിച്ച് വായിച്ചു നോക്കി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഞെട്ടിപ്പോയി. ആ ഗെറ്റ് ടുഗദറിൽ എന്നെയും മാലാഖ ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് ഏതെങ്കിലും മൃഗത്തിൻ്റെയോ പക്ഷിയുടെയോ മുഖസാദൃശ്യം ഉള്ളത് കൊണ്ടാണോ ആ ഇൻവിറ്റേഷൻ ലെറ്റർ വന്നത് എന്നുള്ള ചോദ്യം ഇവിടെ നിരോധിച്ചിരിക്കുന്നു. പണ്ടത്തെ പോലെ പറ്റത്തില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റത്തില്ല. പെന്തക്കോസ്ത് സഭയായതുകൊണ്ട് നമുക്ക് മുൻകൂർ അനുവാദം മേടിക്കണം. പെട്ടെന്ന് ഓർമ്മ വന്നത് എനിക്ക് നമ്മുടെ തോമസ് വെട്ടപ്പാല ബ്രദറിൻ്റെ നമ്പറാണ് ഓർമ്മ വന്നത്. ഞാൻ പുള്ളിക്കാരനെ വിളിച്ചു. ആ പറ ജേസൺ ബ്രദറെ, ബ്രദറെ എനിക്കിങ്ങനെ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ വന്ന് മാലാഖയുടെ, ഞാൻ പോണോ വേണ്ടായോ? അത് ബ്രദറെ ഞാനല്ല ഇപ്പം, ഞാൻ ട്രഷറർ പ്രദീപ് ചാനാ. ബ്രദറെ ഞാൻ പൈസയുടെ കാര്യം ചോദിക്കാനല്ല വിളിച്ചത്. ആ പൈസയുടെ കാര്യം ചോദിക്കാനല്ലയോ? ആ പിന്നെ പോവുമോ പോകാതിരിക്കുവോ എന്തെങ്കിലും ചെയ്താട്ടെ. എന്നാലും ജോജി ബ്രദറോട് ചോദിക്കുന്നത് നല്ലതാണ്. ഞാൻ പെട്ടെന്ന് ജോജി ബ്രദറിനെ വിളിച്ചു. പ്രൈസ് ലോർഡ് ജോജി ബ്രദറെ. ആ പ്രൈസ് ലോർഡ് ജേസ, എന്തുണ്ട് വിശേഷം? പ്രൈസ് ലോർഡ് ബ്രദറെ, എനിക്കിങ്ങനെ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ വന്നിട്ടുണ്ട്. ആ പോണം പോണം, you have to go. If you got the invitation letter you have to go, that is the protocol.
എന്നാലും മൃഗത്തിന്റെ ഗെറ്റ് ടുഗദർ ഞാൻ എങ്ങനെ പോയിരിക്കും? പോരുത്, you don't go, you don't go. ഇപ്പൊ ഞാൻ പോകണോ പോകണ്ടായോ? പോ പോകണം അതോ പോണ്ട? പോണ്ട. ഏതെങ്കിലും ഒന്ന് പറ ബ്രദർ, ഞാൻ പോകണോ പോണ്ടായോ? അത് ബ്രദറെ എനിക്കറിയത്തില്ല കേട്ടോ. പി ഐ പിയുടെ ഞങ്ങളുടെ പ്രസിഡന്റിനോടുള്ള അനുവാദം വേണമല്ലോ, അതുകൊണ്ട് ഞാൻ വിജിലിനെ വിളിച്ചു. ബ്രദറെ എനിക്കിങ്ങനെ ലെറ്റർ വന്നേക്കുന്നു, പോണോ? എന്ത് എന്ത് പറ്റി വിജിലെ, എന്ത് പറ്റി? അല്ല ഞാൻ ചിരിച്ചതാ. ഞാൻ വിചാരിച്ചു കോച്ചി പിടിച്ചതായിരിക്കുമെന്ന്. ഏ കോച്ചി പിടിച്ചതല്ല, ഞാൻ ചിരിച്ചതാ. ഞാൻ ഒന്നുകൂടി ചിരിക്കട്ടെ? വേണ്ട വേണ്ട, ഇനിയും ചിരിക്കരുത്. ഞാൻ പാസ്റ്ററിനെ വിളിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. അല്ലെങ്കിൽ പുള്ളി ചിരിച്ചിരിച്ചൊരു പരുവായേനെ. ഞാൻ മജോണിനെ വിളിച്ചോളാം. അങ്ങനെ ഞാൻ മജോണിനെ വിളിച്ചു. മജോണിനെ വിളിച്ചപ്പോൾ ആ ചേച്ചാ ഞാനിപ്പം വരാം, നമുക്ക് പോവാം, മാലാഖല്ലേ, നമുക്ക് ഉടനെ പോണം, ഞാൻ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ താഴെ വരും. പിന്നെ ജയ്സ എന്നും വരുന്ന പോലെ ആ ഒരു ടീഷർട്ടും പാൻറ്റും ഇട്ടോണ്ടൊന്നും വരില്ലേ, മാലാഖയാണ്, ടിപ്പ് ടോപ്പായിട്ട് നിൽക്കണം. ഞാനപ്പോ എന്തോ ഇടണം മജോണെ? കോട്ടും സൂട്ടും ഇടണം, അതല്ലേ വേണ്ടത്, അല്ല നാണക്കേടാവത്തില്ലേ? അപ്പൊ അപ്പൊ നീ എന്തോ ഇടുവടാ മജോണെ? ഞാൻ കൈലി, ഏ കറുത്ത കൈലി എനിക്കുണ്ടല്ലോ. കറുത്ത കൈലി നനച്ചിട്ടില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അതിടാം. ജയിച്ചാ റെഡിയായിട്ട് പതിനഞ്ച് മിനിറ്റിനോട് താഴോട്ട് വന്നിക്കണം. ഞാൻ പെട്ടെന്ന് കോട്ട് സൂട്ടൊക്കെ ഇട്ട് പതിനഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റായി, ഒരു മണിക്കൂറായി, ഒന്നര മണിക്കൂറായി. ഈ അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഞാൻ പാർക്കിങ്ങിൽ നിൽക്കുക. ഞാൻ പിന്നെ മജോണിനെ വിളിച്ചു. മജോണെ നീ എവിടെയാടാ? ജയിച്ചാ റെഡിയാ, ഞാനിപ്പോ എത്തും. ഞാൻ നമ്മുടെ സാജൻ മത്തായില്ലേ, അവനും കൂടി ഷാർജ വരെ വന്നേക്കുക. ഞങ്ങൾ ഇതേ മൊസാണ്ടം വരെ പോകും, അത് കഴിഞ്ഞ് നേരെ അബുദാബി പതിനഞ്ച് മിനിറ്റ് ഇപ്പൊ അങ്ങ് എത്തും. നീ എവിടാന്നാ പറഞ്ഞേ? ഷാർജയില്. അത് കഴിഞ്ഞ് എങ്ങോട്ട് പോകും? മൊസാണ്ടം. എന്നിട്ട് എപ്പോ നീ വരും? പതിനഞ്ച് മിനിറ്റുള്ളിൽ വരുമെന്ന്. നീ ഫോൺ വെച്ചില്ലെങ്കിൽ ഞാൻ ലേസർ അടിച്ച് നിന്നെ കൊന്നുകളയും. ഞാൻ ഫോൺ വെക്കണം. സജ ഈ ജയിച്ചാ പറഞ്ഞേട്ട് പി എ പിയുടെ സെക്രട്ടറിയാ, ആ വായിന്ന് വരുന്ന വാക്കിലുണ്ട് എന്നെ ഇപ്പം നശിപ്പിച്ച് കളയുന്നു ലേസർ അടിച്ചിട്ട്. അല്ല മജോണേ, നീ നമ്മളിപ്പം ഷാർജയിൽ നിൽക്കുന്നു, അത് കഴിഞ്ഞ് മൊസാണ്ടം പോകുന്നു, അത് കഴിഞ്ഞ് അബുദാബി ചെല്ലുന്നു, എത്ര മണിക്കൂർ എടുക്കൂടാ? പതിനഞ്ച് മിനിറ്റ് എടുക്കത്തുള്ളൂ. എന്റെ സാജ നീ എന്ത് പറഞ്ഞു? ആ കാണുന്നില്ലേ മൊസാണ്ടം, അവിടെ പോകുന്നു, നമ്മൾ തിരിച്ച് ഷാർജയിൽ വരുന്നു, പന്ത്രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റുള്ളിൽ നമ്മൾ അബുദാബിയിലെത്തത്തില്ലേ?
നിന്നെ അയാൾ ലേ കമ്പിപ്പാരായിട്ട് അടിച്ചു കൊല്ലും. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മൾ ഏത് പ്രതിസന്ധിയിലും നമുക്ക് വിളിക്കാൻ പറ്റുന്ന നമ്പറുണ്ട് നമ്മുടെ ജീവിത പങ്കാളിയുടെ. നമ്മൾ എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഉണ്ടല്ലോ, അങ്ങോട്ടൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി, പെട്ടെന്ന് നമുക്ക് ഏത് പ്രതിസന്ധിക്കും സൊല്യൂഷൻ കിട്ടും. അതുകൊണ്ട് ഞാൻ നേരെ സിന്ധുവിനെ വിളിച്ചു, എൻ്റെ വൈഫിനെ. ഡി സിന്ധു, ഞാൻ, ഏ, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുക, നിങ്ങളോട് പച്ചക്കറി മേടിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട് എന്തോ മേടിച്ചോണ്ട് വന്നിരിക്കുന്നേ, ഇതിനകത്ത് ഉള്ളിയില്ല, ഒന്നുമില്ല, പച്ചമുളക് മാത്രം. ഞാൻ എന്താ പച്ചമുളകിൻ്റെ അച്ചാറുണ്ടാക്കണോ? ഡി അതല്ല പറഞ്ഞത്, ഡി എനിക്ക് മാലാഖയുടെ ലെറ്റർ വന്നു. മാലാഖയാ? മാലാഖ, മാലാഖ എന്ന് വെച്ചാൽ ഏഞ്ചൽ. നിങ്ങളുടെ കോളേജിൽ പഠിച്ച ഏഞ്ചൽ ഇപ്പോഴും ലെറ്റർ അയക്കുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ എന്നെ ഇപ്പം വീട്ടിൽ കൊണ്ടുവിടണം, എനിക്ക് ഈ നിമിഷം എനിക്ക് വീട്ടിൽ പോകണം. ഡി അതല്ല, നീ ഒന്ന് ഫോൺ വെച്ചിട്ട് പോയിക്കേ. അങ്ങനെ ആ ഫോൺ കേട്ടു. ഒരു ഗത്യന്തരം ഇല്ലാതെ നിൽക്കുമ്പോഴാണ് എനിക്കൊരു ഫോൺ വരുന്നത്. നമ്മുടെ പോസിറ്റീവ് എനർജിയുടെ ഗുരുവായ നമ്മുടെ ഗോഡ്സന്റെ പി എ പിയുടെ ഫണ്ട് നെഗറ്റീവിലേക്ക് പോയി. പക്ഷെ ആ പോസിറ്റിവിറ്റിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. നെഗറ്റീവാണ്, പക്ഷെ പുള്ളി ഹാപ്പിയാണ്. അപ്പൊ ഗോഡ്സൺ ഉണ്ട്, എൻ്റെ ഗോഡ്സന്റെ കോൾ എനിക്ക് വരിക. ദേശ, ആ ഞാൻ ഡാ ഗോഡ്സൺ, ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു, എനിക്കൊരു മാലാഖയുടെ ഇൻവിറ്റേഷൻ വന്ന് നമ്മുടെ ഗെറ്റ് ടുഗദറിന്. ആ നമുക്ക് പോവാം, ഞാനിപ്പോൾ വരാം, വണ്ടി കൊണ്ട് വരാം, നമുക്ക് പോവാം. പക്ഷെ ഫണ്ട് ഫണ്ടൊന്നും കുഴപ്പമില്ലല്ലോ, എന്തെങ്കിലും നെഗറ്റീവ് അല്ലേ, അതങ്ങനെ പോയിക്കോട്ടെ. ഞാൻ ഇന്ന് ലിയോണെ ഒന്ന് വിളിച്ച് പറയാം. ഉടനെ ഗോഡ്സൺ ലിയോണെ വിളിച്ചു. ലിയോണ, ഞാൻ താമസിച്ചേ വരത്തുള്ളൂ കേട്ടോ, ഒരു ഹാൻഡ് ഓവർ ഉണ്ട്, ഒരു സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യാനുണ്ട്, കീ കൊടു കീ കൊടുക്കണം, അതുകൊണ്ട് താമസിച്ചേ വരത്തുള്ളേ. അപ്പൊ ഇന്നലെ നിങ്ങൾ കൊടുത്ത കീ ആരുടെയാ? അത് വേറെ കീയാണ്, അത് വേറെ കീ, ഇത് രണ്ട് കീ ഉണ്ട്. അപ്പൊ ഞാൻ താമസിച്ചേ വരത്തുള്ളേ. പിന്നെ ചോറിനകത്ത് വെള്ളം ഒഴിക്കട്ടെ കേട്ടോ, താമസിച്ച് വന്നാലും നല്ലൊരു പാർട്ടിയോടാ പോകുന്നത്, ചായ പോലും കിട്ടിയില്ല. പ്രിയപ്പെട്ടവർ, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ, എനിക്ക് ബഹിരാകാശത്തായോണ്ടായിരിക്കും ഇച്ചിരി വെള്ളം കുടിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ബഹിരാകാശത്തെത്തി. അവിടെ നമ്മളെ പോലൊന്നും അല്ലെന്നേ, നമ്മുടെ മൃഗങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമ്മളെ കയറ്റിവിടത്തില്ല. ഞാൻ നമ്മുടെ ചർച്ച വരുന്ന രീതിയിൽ ലേറ്റായിട്ടാ പോയേ, ഞങ്ങളെ കയറ്റിവിടത്തില്ല. പക്ഷെ ഗോഡ്സിന് അതിൻ്റെ കൂടെ മറ്റോ ഇടയ്ക്കൂടെ അങ്ങ് പോയി. അവൻ്റെ താടി കണ്ട് ആടിൻ്റെ രൂപം ഉള്ളതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, പുള്ളി അകത്ത് കയറി എന്നെ തടഞ്ഞു വെച്ചിരിക്കുക. അവസാനം അവരുടെ കാല് പിടിച്ച് ഞാൻ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ഒരാൾ എനിക്ക് പറയുക സീറ്റില്ലെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ അബുദാബിയിലെ ഏറ്റവും വലിയ ചർച്ചിൽ നിന്ന് വരുന്ന മെമ്പറാണ്, എനിക്ക് സീറ്റില്ലയോ? ഞാൻ ചർച്ച് വരുമ്പോൾ എൻ്റെ താ കാറിൻ്റെ താക്കൽ ഒരു ഒരു ചെയറിൽ, എൻ്റെ വീടിൻ്റെ താക്കൽ എൻ്റെ ഇടത്തെ സൈഡിലെ ചെയറിൽ, ഞാൻ കൊണ്ടുവന്ന പാട്ടുപുസ്തകം ഇപ്പുറത്തെ ചെയറിൽ, ഞാൻ കൊണ്ടുവന്ന ബൈബിൾ പിന്നെ അപ്പുറത്തെ ചെയറിൽ ഒക്കെ വെച്ചിങ്ങനെ രാജകീയമായിരിക്കുന്ന എനിക്ക് സീറ്റില്ലേ?
അങ്ങനെ ഞാൻ നിൽക്കുക ചെയ്ത പ്രിയമുള്ളവരെ, സീറ്റ് കിട്ടിയില്ല. നമ്മുടെ ഇവിടുത്തെ സിസ്റ്റമേ അല്ല, മൃഗങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അടുത്തടുത്തിരുന്ന് ആരാധിക്കുന്നതെന്നേ. അവർ സാക്ഷ്യങ്ങളൊക്കെ സെയിം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. ആദ്യം നമ്മൾ പിള്ളേരെ എണ്ണിപ്പിക്കത്തില്ലേ, അതുപോലെ അവിടെ ആദ്യം എണ്ണിച്ച കാടപ്പക്ഷികളാണ്. നമ്മൾ കണ്ടല്ലോ ഇവരെ, ആ കാടപ്പക്ഷികളാണ് ആദ്യം എണ്ണിച്ചത്. ഞാൻ ഇസ്രയേലിൽ ഇസ്രയേൽ മക്കൾ മരുഭൂമിയിൽ കൂടി ഇങ്ങനെ അലയുകയായിരുന്നു. അവർക്ക് കുടിക്കുവാൻ വെള്ളമോ ഭക്ഷിക്കുവാൻ ഭക്ഷണമോ ഇല്ലായിരുന്നു. ദൈവത്തിന് അവരോട് മനസ്സലിവ് തോന്നി. കൊടുക്കാൻ കൊടുക്കുന്നെങ്കിൽ അതിന് ഗുണമുള്ളതിനെ കൊടുക്കണമല്ലോ. ഇവിടെയും ഇരിപ്പുണ്ട് കുറേ എണ്ണം. ഇതുങ്ങളെ കൊടുത്താൽ വല്ലതും ആകുമോ? പോഷകഗുണമുണ്ടോ, മണമുണ്ടോ, ഗുണമുണ്ടോ? ഒന്നുമില്ല. അപ്പൊ ഇതെല്ലാം ഉള്ള ഒന്നിനെ കൊടുക്കണമെങ്കിൽ ദൈവത്തിന് ഞങ്ങളെ തന്നെ കൊടുത്തേ പറ്റത്തുള്ളൂ. ഞങ്ങളോട് പറഞ്ഞു, ഡാ മക്കളെ നിങ്ങൾ പോയി പറന്നിങ്ങിറങ്ങ്. അങ്ങനെ ഞങ്ങൾ ആകാശത്തെ കൂടി പറന്നിറങ്ങി. ഇത് കേട്ടതും തിമിംഗലം എണീച്ചു. ഈ കാട സഹോദരി പറഞ്ഞ സാക്ഷ്യം കേട്ടോ? ഒരു നന്ദി വാക്ക് എന്നെ പറ്റി പറഞ്ഞോ? എൻ്റെ തല തകർത്തിട്ടാണ് ഈ കാടപ്പക്ഷികളെ പുറത്തുവിടിപ്പിച്ചത്. ഇവിടെ ഉണ്ടല്ലോ കാട്ടിലെ മൃഗങ്ങൾ, ഒന്നിനോട് ഒന്നിൻ്റെങ്കിലും തല തകർത്തോ? പക്ഷെ എൻ്റെ തലയാണ് തകർത്തത്. അങ്ങനെയാണ് ഈ കാടപ്പക്ഷികൾ ഉണ്ടായത്. പക്ഷേ എൻ്റെ നന്ദി ഈ കാട സഹോദരിക്കില്ല. ഇത് കേട്ടപ്പോൾ അടുത്തത് കോഴി കോഴി എണീച്ചു. ഒരു സഹോദരി ഇവിടെ പറഞ്ഞല്ലോ മണവും ഗുണവും ഒന്നുമില്ലെന്ന്. അത് എന്നെ ഉദ്ദേശിച്ച് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എൻ ഞാൻ വാലാട്ടി നടക്കുന്ന എൻ്റെ സൗന്ദര്യം ഈ കാടയ്ക്കുണ്ടോ? വേറെ ഏതെങ്കിലും പക്ഷികൾക്കുണ്ടോ? ഞാൻ വരുന്നത് കൊണ്ടാണ് സഭയിൽ ആള് കൂടുന്നതെന്ന് വരെയാണ് പറയുന്നത്. അത്രയ്ക്ക് വിലയുള്ള എന്നെയാണ് ഈ കാട അപമാനിച്ചത്. വേറെയും മൃഗ പക്ഷികളുണ്ടല്ലോ. അത് കഴിഞ്ഞ് എണീച്ചത് കാക്കയാണ്. കാക്ക സാക്ഷ്യം തുടങ്ങി. കാക്ക പറഞ്ഞു, ഇവിടെ എന്നെ അപമാനിച്ചല്ലോ, ഭംഗിയില്ല എന്ന്. ശരിയാ, ഭംഗി എനിക്കില്ല. പക്ഷേ ഏലിയാവ് അപ്പത്തിനായി കൊടുത്തുവിട്ടത് എൻ്റെ കയ്യിലാണ്, വേറെ ഒരു പക്ഷിയുടെ കൊടുത്തുവിട്ടില്ലല്ലോ. വേറെ പക്ഷികളുണ്ടല്ലോ ഇവിടെ. അപ്പോൾ മാലാഖ പറഞ്ഞു, കാക്ക സഹോദരി അവിടെ ഇരിക്കുക. ഇതേ കണ്ടോ, കാട സാക്ഷ്യം പറഞ്ഞപ്പം കാട സഹോദരി വിളിച്ചില്ല, തിമിംഗലം പറഞ്ഞപ്പം തിമിംഗലം സഹോദരാന്ന് വിളിച്ചില്ല. പക്ഷെ ഞാൻ സാക്ഷ്യം പറഞ്ഞപ്പം കാക്ക സഹോദരി ഇരിക്കുന്നു. കാക്ക ഒന്നുകൂടി പറഞ്ഞു കേട്ടോ. അത് പറഞ്ഞപ്പോഴാണ് മാലാഖ പറഞ്ഞത് ഇരിക്കാൻ പറഞ്ഞത്. അന്ന് നോഹയുടെ പെട്ടകത്തിൽ ഇത്രയും പക്ഷികളുണ്ട്. പക്ഷേ ഇത്രയും പക്ഷികളുള്ളപ്പോൾ എന്നെ മാത്രം കൊലക്ക് കൊടുക്കാനായിട്ട് ഈ നോഹ അപ്പച്ചൻ വെളിയിൽ വിട്ടു. ഞാൻ പോയില്ല, എനിക്ക് പറ്റിയ ഇടത്തേക്ക് ഞാൻ പോയി. പിന്നെ ഇടിച്ചത് പ്രാവാണ്. പ്രാവ് പറഞ്ഞു, ഈ പറഞ്ഞ കാക്കയില്ലേ, ഇവരെ ഒന്നും ബൈബിളിൽ കൂടുതൽ എഴുതിയിട്ടില്ല, എൻ്റെ പേരാണ് എഴുതിയിരിക്കുന്നത്. നോഹ അപ്പച്ചൻ എന്നെ വിട്ടു, ഞാൻ തക്ക സമയത്ത് പോയി. അപ്പോൾ സിംഹം പറഞ്ഞു, പ്രാവേ നീ കൂടുതലൊന്നും പറയണ്ട, നിന്നെ ഞങ്ങൾക്കറിയാം, നീ കാരണമാണ് ഇസ്രായേൽ മക്കൾ ഇത്ര യാതന അനുഭവിച്ചത്. അബ്രഹാം പിതാവ് യാഗം അർപ്പിച്ചപ്പോൾ ശരിയായ രീതിയിൽ യാഗം അർപ്പിക്കാതെ നീ മറുതലിച്ചതുകൊണ്ടാണ് ഇസ്രായേൽ മക്കൾ ഇത്രയും യാതന അനുഭവിക്കേണ്ടി വന്നത്. സിംഹം എണീച്ച് പറഞ്ഞു, എന്നെ നിങ്ങൾ ഇവിടുത്തെ രാജാവാക്കണം, ഞാൻ കാട്ടിലെ രാജാവാണ്. അപ്പോഴത്തെ കൂട്ടത്തല്ലായി കേട്ടോ. നീ ദാവീദ് രാജാവിന്റെ ആടിനെ മോട്ടിക്കാൻ പോയില്ലേ, അതിനെ കടിച്ചു കയറാൻ പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ആകെപ്പാടെ തല്ലായി. അത് അപ്പോൾ മാലാഖ എണീച്ച് പറഞ്ഞു, നിങ്ങൾ നിർത്ത്, നിങ്ങൾ ഈ വഴക്കിനാണോ ഇവിടെ വന്നത്? നിങ്ങളെ ഓരോ കാലത്തും ദൈവം ഓരോ പദ്ധതി ഏൽപ്പിച്ചു. ആ പദ്ധതി നിങ്ങൾ ദൈവമാ ദൈവനാമ മഹത്വത്തിനായിട്ട് നിങ്ങൾ ചെയ്യണമായിരുന്നു. നിങ്ങൾ കാക്കയെ കുറ്റം പറഞ്ഞു, പക്ഷെ കാക്ക ഏലിയാവിൻ്റെ അപ്പവുമായി പോയില്ലേ? സിംഹത്തെ കുറ്റം പറയുന്നു, ദാനിയേൽ സിംഹക്കുഴിയിൽ വീണപ്പോൾ നിശബ്ദനായി അവിടെ നോക്കി നിന്നില്ലേ? കാടപക്ഷികൾ സ്വയം ആഹാരമായി തീർന്നില്ലേ? അപ്പോൾ നിങ്ങൾക്ക് തന്നൊക്കെ ഓരോ ദൗത്യങ്ങളും നിങ്ങൾ സന്തോഷകരമായി ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം പൂർണ്ണമാകുന്നത്.